സർവകലാശാലകളിൽ രാഷ്ട്രീയ പാർട്ടികളുടെ അതിപ്രസരം പാടില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം ഇവിടെ ഇപ്പോൾ നടപ്പാകുന്നില്ല. അതൊരു വശത്ത്. ഇതിനിടയിലാണ് സാങ്കേതിക സർവകലാശാലയുമായി ബന്ധപ്പെട്ട് പരീക്ഷാ നടത്തിപ്പിലെ വ്യാപക ക്രമക്കേട് AG റിപ്പോർട്ടും സേവ് യൂണിവേഴ്സിറ്റി ചർച്ചയാക്കിയിരിക്കുന്നത്. എത്ര ഗൗരവമുള്ള അപകടകരമായ അവസ്ഥയാണിത്. നിരന്തരമായി സാങ്കേതിക സർവകലാശാല ഇങ്ങനെ ചോദ്യചിഹ്നമായി മാറിയാൽ എന്ത് ചെയ്യും? സാർ, ഈ സാങ്കേതിക സർവകലാശാല സാർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു സ്വർണ്ണ ഖനിയായി മാറുകയാണ്. എന്തുകൊണ്ട് അവിടെ നിരന്തരമായി ക്രമക്കേട്? AKG സെന്ററിലേക്ക് വാഹനം അങ്ങോട്ട് പോകുന്നു. CIT നേതാക്കന്മാർക്കും സഖാക്കന്മാർക്കും യാത്ര ചെയ്യാനാണോ ഇങ്ങനെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ഫണ്ടും ഈ ചെലവും ഒക്കെ എന്നുള്ളതാണ്. കേരളം വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. സാധാരണക്കാരായ പലരും ജീവിക്കാൻ കഷ്ടപ്പെടുന്ന സമയത്ത് അതിൻ്റെ സേവനങ്ങൾ ജനങ്ങളിലേക്ക് എത്തണമെന്നിരിക്കെ സഖാക്കന്മാരും ചില വേണ്ടപ്പെട്ടവർ മാത്രം ഇതൊക്കെ ദുരുപയോഗം ചെയ്യുന്നു എന്നുള്ളിടത്ത് വളരെ ഗൗരവമുള്ള ഇടപെടൽ ഉണ്ടാകുന്നില്ല. എന്ത് ചെയ്യാൻ പറ്റും?
ഈ 2013 ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിൽ വന്നപ്പോഴാണ് സാങ്കേതിക സർവകലാശാല രൂപം കൊണ്ടത്. അത് ഒരു മറ്റ് സർവകലാശാലയും വ്യത്യസ്തമായി അതിൻ്റെ ഘടന, അതിൻ്റെ ഭരണസമിതിയെല്ലാം വ്യത്യസ്തമായിരിക്കണമെന്നുള്ള കാഴ്ചപ്പാടോടുകൂടി ISRO director, Rajiv Gandhi centre director തുടങ്ങിയ ഡയറക്ടർമാർ ഉൾപ്പെടുത്തിയുള്ള ഒരു ഭരണസമിതിയാണ് വിഭാവന ചെയ്യുന്നത്. വളരെ കാര്യക്ഷമമായി പ്രവർത്തിക്കേണ്ട ഒരു സ്ഥാപനമാണ്. പ്രത്യേകിച്ച് പ്രൊഫഷണൽ കോഴ്സാണ്. ഇന്ന് കേരളത്തിൽ ജൂറിസ്ഡിക്ഷൻ, സംസ്ഥാനാടിസ്ഥാനത്തിൽ പൂർണ്ണമായ ജൂറിസ്ഡിക്ഷനുള്ള 150-ൽ കൂടുതൽ അഫിലിയേറ്റഡ് കോളേജ് ഉള്ള ഒരു സ്ഥാപനമാണ് ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റി. ആ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളും ഏറ്റവും വലിയ മിടുക്കന്മാരാണ്. അപ്പോൾ അവിടെ വളരെ നല്ല അപ്ഡേറ്റഡ് ആയിട്ടുള്ള സിലബസും കാര്യം വന്നില്ലെങ്കിൽ നമ്മുടെ കോളേജുകളിലുള്ള വിദ്യാർത്ഥികൾ പഠിക്കാനുള്ള താല്പര്യം കുറയും. അപ്പോൾ ആ രീതിയിൽ വിഭാവന ചെയ്തുകൊണ്ട് 2013 ആരംഭിച്ച ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റിയുടെ സ്ഥിതി ഇന്ന് വളരെ പരിതാപകരമാണ്. അതിന് തുടക്കം കുറിച്ചത് 2020 മുതലാണ്. ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം 2020 ഒരു ഓർഡിനൻസിലൂടെ 5 പേരെ കൂടി അഡീഷണലായി പൊതുപ്രവർത്തകർ എന്ന നിലയിൽ വിദ്യാഭ്യാസ വിചക്ഷണരെന്ന മേലങ്കി അണിയിച്ചുകൊണ്ട് സർവകലാശാല സിൻഡിക്കേറ്റിലേക്ക് കടന്നു വന്നതോടുകൂടി ആ സർവകലാശാലയുടെ നാശത്തിന് തുടക്കം കുറിച്ചു. വളരെ ബോധപൂർവം അതിനകത്ത് കടന്നു കയറി അവിടെയുള്ള സാമ്പത്തികം ചൂഷണം ചെയ്യുക, അതോടൊപ്പം തന്നെ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളെയും എഞ്ചിനീയറിംഗ് കോളേജിനെയും വിലക്കെടുക്കുക തുടങ്ങിയ ഉദ്ദേശത്തോടു കൂടിയാണ് സിൻഡിക്കേറ്റിലേക്ക് 5-6 അംഗങ്ങളെ പുതുതായി ഓർഡിനൻസിലൂടെ നിയമിച്ചത്. അതുമുതൽ തകർച്ചയ്ക്ക് തുടക്കം കുറിച്ചു. വൈസ് ചാൻസലറായി നിയമിക്കുന്നവർ നോക്കുകുത്തികളായി മാറി. അവിടെ ഒരു ex-MPയുടെ പേര് ഞാൻ പേരെടുത്ത് പറയാം, PK Biju എന്ന ex-MPയുടെ നേതൃത്വത്തിലാണ് ആ സർവകലാശാല ഭരണം നടക്കുന്നത്. സർവകലാശാല രജിസ്ട്രാർക്കോ സർവകലാശാല മറ്റ് ഉദ്യോഗസ്ഥന്മാർക്കോ ഒരു ഫയൽ നീങ്ങണമെന്നുണ്ടെങ്കിൽ PK ബിജുവിൻ്റെയും കൂട്ടരുടെയും അഭിപ്രായം അറിയണം. ഇങ്ങനെ വരുന്നേരം ഇവർക്ക് എന്ത് അക്കാഡമിക് ക്രെഡിബിലിറ്റിയാണുള്ളത്? ഇവർക്ക് എഞ്ചിനീയറിംഗ് മേഖലയെക്കുറിച്ച് എന്ത് കാര്യങ്ങളാണ് അറിയാമെന്നുള്ളത്? അപ്പോൾ ഗവർണർ അടുത്ത കാലത്ത് മാറ്റി സിസ തോമസിനെ വൈസ് ചാൻസലറായി കൊണ്ടുവന്നപ്പോൾ 6 മാസം പോലും അവർക്കവിടെ കഴിഞ്ഞുകൂടാൻ ഇല്ലാത്തൊരവസ്ഥയുണ്ടാക്കി. ഇത് ഇന്ന് കേരളത്തിലെ മറ്റ് സർവകലാശാലകളും വ്യത്യസ്തമായി നോക്കുമ്പോൾ ഒരു സ്വർണ്ണ ഖനിയാണ് ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റി. കാരണം കേരളത്തിലെ അഫിലിയേറ്റഡ് മറ്റ് കേരള, കാലിക്കറ്റ്, ഗാന്ധി, കണ്ണൂർ സർവകലാശാലകളുണ്ടായിരുന്ന എഞ്ചിനീയറിംഗ് കോളേജ് ആ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പോയപ്പോൾ സാമ്പത്തികമായി ആ സർവകലാശാല തകർന്നു. കാരണം ഏറ്റവും കൂടുതൽ അഡ്മിനിസ്ട്രേഷൻ ഫീ കിട്ടുന്നത് ഈ പ്രൈവറ്റ് കോളേജുകൾ കൂടുതലുള്ള സാങ്കേതിക സർവകലാശാല എന്നാണ്. ആ സർവകലാശാലകൾ ഈ അഫിലിയേറ്റ് കോളേജ് ഈ ടെക്നോളജി യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ വന്നപ്പോൾ ആ കോളേജുകളിൽ അടിക്കടി ഇൻസ്പെക്ഷന് പോവുക, അവരെ എന്തെങ്കിലും ക്രമക്കേടുകളും ചൂണ്ടിക്കാട്ടി അവരെ ഭീഷണിപ്പെടുത്തി, ഞാൻ അറിയുന്നത് ശരിയാണെങ്കിൽ വലിയൊരു ആരോപണമാണ് ഞാൻ പറയണം, അവരിൽ നിന്നും സാമ്പത്തികം കൈപ്പറ്റുന്നുണ്ട്. ഗവൺമെൻറ് ക്വാളിഫൈഡ് ആയിട്ടുള്ള അധ്യാപകരെ മാത്രമേ നിയമിക്കാവുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. 750ഓളം അധ്യാപകർ പല അൺഎയ്ഡഡ് കോളേജുകളിലും ക്വാളിഫൈഡ് അല്ല ജോലി ചെയ്യുന്നുണ്ട്. അവരെ കഴിഞ്ഞ 2 വർഷമായിട്ട് അവരെ അതിൽ നിന്ന് ഒഴിവാക്കണം, ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരെ വെക്കണമെന്ന് ആവശ്യപ്പെടുമ്പോൾ ഇൻസ്പെക്ഷൻ നടത്തിയതിന് ശേഷം അവർക്ക് ക്ലീൻ ചിറ്റ് കൊടുക്കുന്നതും ഈ സിൻഡിക്കേറ്റാണ്. ഇപ്പോഴെന്തായി? അവസാനം ഈ ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണ് അഡ്വക്കേറ്റ് ജനറൽ റിപ്പോർട്ടിലൂടെ വന്നിരിക്കുന്നത്. ഈ റിപ്പോർട്ടിലുള്ള കാര്യങ്ങൾ ഇതുവരെയും വൈസ് ചാൻസലർ, പുതിയ വൈസ് ചാൻസലർ ഡോക്ടർ ശിവപ്രസാദിനെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടില്ല. അവിടെ വ്യാപകമായ അഴിമതി, അതേപോലെ അവിടെ സോഫ്റ്റ്വെയർ ഇംപ്ലിമെൻറ്റ് ചെയ്തതിൽ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടന്നിരിക്കുകയാണ്. അവിടെ പരീക്ഷയുടെ മാർക്കുകൾ പോലും വ്യക്തമായി മാനിപ്പുലേറ്റ് ചെയ്യുന്നതിൻ്റെ വിവരങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെല്ലാം നേതൃത്വം കൊടുക്കുന്നത് സിൻഡിക്കേറ്റാണ്. അപ്പോൾ അവിടെ ഞാനീ പറയും ex-MP PK ബിജുവിൻ്റെയും അതേപോലെ തന്നെ MLA ആയ സച്ചിൻ ദേവിൻ്റെയും നിയന്ത്രണത്തിൽ ഒരു സർവകലാശാല പോയാൽ എങ്ങനെ സർവകലാശാല മെച്ചപ്പെടും? അപ്പോൾ ഇപ്പോഴും വന്നേക്കുന്ന ഓഡിറ്റ് ഒബ്ജക്ഷനിൽ ഈ കാര്യമുണ്ട്. അതേപോലെ തന്നെ ഈ സിൻഡിക്കേറ്റ് അംഗങ്ങൾ അവരുടെ യൂണിവേഴ്സിറ്റി വാഹനങ്ങൾ AK സെൻറ്ററിലും CITU ഓഫീസിലും ഓടിക്കുന്നതായിട്ടുള്ള പരാതികളുണ്ട്. മുൻ വൈസ് ചാൻസലറായിരുന്ന ലേഡിയും അതേപോലെ തന്നെ PVC 18 ലക്ഷം രൂപ അധികമായി കൈപ്പറ്റിയിരിക്കുന്നു. അതേപോലെ തന്നെ അവിടെയുള്ള ഒരു സർവീസ് സംഘടനാ നേതാവ്, ഒരു CPM അനധ്യാപക നേതാവ് 88,000 രൂപ അധികമായി കൈപ്പറ്റിയിരിക്കുന്നു. ഈ വക കാര്യങ്ങൾ ഓഡിറ്റ് പാർട്ടി ചൂണ്ടിക്കാണിച്ചപ്പോൾ റിപ്പോർട്ട് തന്നെ പൂർത്തീകരിക്കുകയാണ്. അടിയന്തിരമായി ഈ സർവകലാശാല സാമ്പത്തിക അച്ചടക്കം പാലിക്കണം. കോടിക്കണക്കിന് രൂപ അവിടെ ഫണ്ടായിട്ടുള്ളതാണ്. അതുകൊണ്ട് ആ സർവകലാശാലയെ സ്ട്രീംലൈൻ ചെയ്യാൻ ഇപ്പോൾ ഗവർണർ നിർമ്മിച്ചിരിക്കുന്ന വൈസ് ചാൻസലർക്ക് സാധിക്കും. അത് പൂർണ്ണമായും നിയന്ത്രണത്തിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മെച്ചപ്പെട്ട ഒരു സർവകലാശാലയായി അബ്ദുൽ കലാം സർവകലാശാല മാറും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട.